Hi all, welcome to Football Arena. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ഇക്വഡോറിനോട് ഗോൾ രഹിത സമനില വഴങ്ങി. അതിനുശേഷം നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ പരാഗ്വയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് Brazil പരാജയപ്പെടുത്തുകയും ചെയ്തു. അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ Brazil ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ആകെ രണ്ട് മത്സരങ്ങൾ കൂടിയാണ് ഇപ്പോൾ ബ്രസീലിന് അവശേഷിക്കുന്നത്. അതിൻ്റെ തീയതികളും അതുപോലെ തന്നെ വേദികളുമൊക്കെ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ അഞ്ചാം തീയതി ചിലിക്കെതിരെയാണ് Brazil കളിക്കുക. അത് ബ്രസീലിൽ നാലാം തീയതിയാണ്, ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത് അഞ്ചാം തീയതിയായി മാറും എന്നുള്ളതാണ്. റിയോ ഡി ജനീറോയിലെ പ്രശസ്തമായ മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുക. ഇന്ത്യൻ സമയം രാവിലെ ആറു മണിക്കാണ് ഈ ഒരു മത്സരം നമുക്ക് വീക്ഷിക്കാൻ കഴിയുക. പിന്നീട് അവസാനത്തെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം അത് ബ്രസീലും ബൊളീവിയയും തമ്മിലുള്ള മത്സരമാണ്. സെപ്റ്റംബർ പത്താം തീയതിയാണ് ഈ മത്സരം നടക്കുക. ബൊളീവിയയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചു മണിക്കാണ് മത്സരം നടക്കുക. ഇതാണ് ഇപ്പോൾ കോൺമെബോൾ കൺഫേം ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് മത്സരങ്ങളും ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Brazil മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. പതിനാറ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിജയങ്ങൾ, നാല് സമനില, അഞ്ച് തോൽവി, അങ്ങനെ ഇരുപത്തിയഞ്ച് പോയിന്റുമായാണ് Brazil മൂന്നാം സ്ഥാനത്തുള്ളത്. പതിനാറ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് പോയിന്റുള്ള അർജന്റീനയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഏതായാലും ഈ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് ശേഷം വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങളായിരിക്കും Brazil ആരംഭിക്കുക. സൗഹൃദ മത്സരങ്ങൾ ഇപ്പോൾ Brazil കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. യൂറോപ്പിലെയും ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും കരുത്തരായ ടീമുകൾക്കെതിരെ സൗഹൃദ മത്സരങ്ങൾ കളിക്കാനാണ് ഇപ്പോൾ Brazil ആലോചിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.